നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരസ് നാളികേരം ചേർക്കാൻ തുടങ്ങി നിർത്തി വെച്ചു, കര കര കരയെന്ന് കേൾക്കാൻ വെച്ചിട്ട്. ഇതാ വെള്ളരിക്കയാണ് ഇന്നത്തെ താരം. പഴുത്ത വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കാല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല, പഴുത്തോണ്ട് ഉണ്ടാക്കാം.
ആ കുഴപ്പം.
നമ്മുടെ വിഷു ആകുമ്പോഴേക്കും വെള്ളരിക്ക കഴിയുന്നൊക്കെ തോന്നുന്നു കേട്ടോ. ബാലേട്ടൻ കൊടുത്തത് എന്താട്ടോ വെള്ളരിക്ക നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. കൊടുത്തത് പറഞ്ഞാൽ വാങ്ങിയതാണ്. അന്നൊരു എപ്പിസോഡിൽ എന്താ നമ്മളതിൽ കാണിച്ച മത്തങ്ങി കുറേ പച്ചക്കറി പോയി പൊട്ടിച്ചു കൊടുന്ന്.
മത്തങ്ങ, കുമ്പളം, മറ്റേ
ആ കഴിഞ്ഞല്ലോ എന്തൊക്കെയോ കുറേ സാധനം കൊണ്ടുവന്നു.
പടവലങ്ങ, അങ്ങനെയുള്ളതൊക്കെ കൊടുക്കും.
ആ പടവലങ്ങ ഒക്കെ കൂടി കൊണ്ടുവന്ന് വെണ്ടയ്ക്ക എന്തൊക്കെയോ കൊണ്ടുവന്നല്ലോ അനിയുടെ ഇവിടെ പാടത്തുണ്ടാക്കണതാ.
അത് അനിയുടെ പാടത്ത്
അപ്പോൾ അവിടുന്ന് കൊണ്ടുവരണതാണ് പന്നികളെയൊക്കെ ഓടിച്ചു വിട്ട് ഉണ്ടാക്കുന്ന വെള്ളരിക്കയാണ്. അപ്പം അതുകൊണ്ടൊരു എന്താ പറയുക, പച്ചടിന്നോ കിച്ചടിന്നോ എന്താ പറയണ്ട അറിയില്ല. വേവിച്ച കിച്ചടി എന്ന് പറയും ചിലർ, എല്ലാ രണ്ടിനും പച്ചടിയെന്ന് പറയും. എങ്ങനെയായാലും ഞാൻ പച്ചടി എന്നാ പറയല്, ഒക്കെ പച്ചടിയൊക്കെ. അതാണ് ഉണ്ടാക്കണ വെള്ളരിക്ക കൊണ്ട് പച്ചടി എല്ലാവരും ഉണ്ടാക്കണ്ടാവും. ഇത് നല്ല പച്ച ഇളം വെള്ളരിക്കയാണെങ്കിൽ തോലും ചെത്തണ്ട, വേവിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ ഇത് ഇത്തിരി മൂത്ത അളവുകൊണ്ട് നമുക്ക് തോലൊക്കെ ചെത്താം. ഈ സാധനം ഞാൻ എടുത്തു വെക്കും. എന്തിനാണല്ലേ,
മുഖത്തേക്ക്
സൗന്ദര്യം കൂട്ടാനേ.
കഴിക്കില്ലേ?
തിന്നാനും നല്ലതാണെന്ന് പറയും വെള്ളരിക്കയുടെ ചോറ് അല്ലേ.
ഉം.
ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പണ്ട് മുത്തശ്ശൻ പാടത്തുണ്ടാക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വെള്ളരിക്ക പൂവല് പൊട്ടിച്ചെന്നായിരുന്നു. നല്ല ചീത്തൊക്കെ. ഇപ്പോൾ വെള്ളരിക്ക ഉണ്ടാവില്ല.
ഉം. ഇപ്പൊ
നല്ലൊരു ഒരു പുളിയുണ്ട്, നല്ല സ്വാദത്. ഇത് വിഷമൊന്നുമില്ല കേട്ടോ, വിഷം അടിക്കാത്താണേ. അയ്യോ ഇതിലേക്ക് ഇടാല്ലേ ഈ ഇതെനിക്ക് വേറെ വേണേ.
അല്ല, തോലിടാനത്
ആ ഇത് തോലിടാ മറ്റേ.
എനിക്ക് നോക്കിയിട്ടിട്ട് അത്ര വലുപ്പമുണ്ട്. ഞാൻ ചെത്തിത്തരാം.
വേണ്ട വേണ്ട, ഞാൻ ചെത്തിക്കോളാം.
ഞാനപ്പത്
സരസു എന്നെ ഇങ്ങോട്ട് എന്താന്നല്ലേ എനിക്കറിയില്ല എന്നാ. ഇത്തിരി പതുക്കെ ഇത്തിരി പതുക്കെ പോകുന്നുള്ളൂ.
വൃത്തി ചെറിയ വൃത്തി ചെറിയ കുട്ടിയാണ്, കയ്യുമ്പോ തട്ടണ്ട വെച്ചിട്ടാ.
ആ അതെ,
ചെറിയ തള്ളയാണ്.
ചെറിയ തള്ളയാണത് കൊഞ്ച് പറയുന്നു. ശരിക്കും നല്ല പച്ച തേങ്ങ വേണം കേട്ടോ.
തേങ്ങല്ലേ, തേങ്ങ കുറവാ.
തേങ്ങ പൊരിച്ചും കൊണ്ടായിരുന്നു. നമുക്കൊന്ന് ചെറുതാക്കി നോക്കണം കേട്ടോ. എത്രയും കുനു കുനെ ആവണം അത്രയും ടേസ്റ്റ് കൂടുതലാ. നമ്മൾ കടിക്കാൻ പാടില്ല അങ്ങനെ.
അപ്പൊ ഇനി ഞാൻ നുറുക്കല് കഴിഞ്ഞു. ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് തിരുമ്പി വെക്കുക കേട്ടോ. ഓൾമോസ്റ്റ് പാകമാവും ഉപ്പ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് പിടിക്കണ വരെ അത്രേ ഉള്ളൂ. മാങ്ങയാണെങ്കിലും അങ്ങനെ പതിവുണ്ട് കേട്ടോ. മാങ്ങ പിന്നെ പച്ചയിലാണല്ലോ, അപ്പൊ പിന്നെ എന്തായാലും ഇത് അടുപ്പത്ത് വെക്കുന്നുണ്ട്, എന്നാലും ഒന്ന് തിരുമ്പി വെക്കണതാണ് നല്ലത്. ഞാൻ അടുപ്പത്ത് കയറ്റാണ് കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നട് വഴറ്റാം. ഏശം ഒരു പേരിന്. ഇത് വെള്ളം ഇല്ലാണ്ടാണ് അപ്പൊ നമ്മള് ചെയ്യണത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം ഇടയ്ക്ക് ഇങ്ങനെ, എന്താ വെച്ചാൽ വെള്ളരിക്കേന്നൊരു വെള്ളം വരാണ്ടേ, അതുകൊണ്ടാണ് നമ്മള് ഒട്ടും വെള്ളം ഒഴിക്കാത്തത്. ഞാൻ ഒട്ടും ഒഴിക്കാറില്ല. ഒന്നും കൂടെ വേണം കേട്ടോ, വെന്തിട്ടില്ല. അതിൽ തേങ്ങ അരക്കുകയാണ്. പാകത്തിന് മുളക് ഇടുക. രണ്ടെണ്ണം മതിയില്ലേ സർസു?
നല്ല എരിവില്ലേ?
ആ, തേങ്ങ നല്ലോണം വേണം. നല്ല പച്ച തേങ്ങയാണെങ്കിൽ നല്ല സ്വാദാട്ടോ. ഇത് പച്ച തേങ്ങയൊന്നുമല്ല, ഉണക്കയാണ്. ആ മതി. ഒരു ഒരു പിടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങ ഫുള്ളുണ്ടപ്പോ ഇതില്. ഒരു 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 പിടി മാറ്റി. നമ്മളിത് വെള്ളം കൂട്ടിയിട്ടല്ല അരക്കണ, മോര് മാത്രമേ ഉള്ളൂ കേട്ടോ. പാകത്തിന് പുളിയുള്ള വെണ്ണെടുത്ത മോരാണ്. നിങ്ങൾ തൈരാണ് കൂട്ടണ വെച്ചാ ഉടച്ചിട്ട്, അല്ലെങ്കിൽ തൈര് ഇതിലിട്ട് അടച്ച് അരച്ചാലും മതി. അപ്പൊ ഞാനത് ഒരു സ്പൂൺ ഇട്ടു. ഒരു ടീസ്പൂൺ കടുകിടണം. ഇതിപ്പോ ടീസ്പൂൺ അല്ല, അല്ല സോറി, ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ കടുകിടാം. നല്ലോണം മിനുക്കനെ അരക്കണം. അപ്പൊ ഞാൻ ഇതില് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അതാ എന്നിട്ടൊരു ചെറിയ തള വരണ്ടു. വെള്ളം ഒഴിക്കണം എന്നില്ല, ആ വെള്ളം ഒന്നിങ്ങനെ ഒന്നിങ്ങോട്ട് വറ്റണം. ആ ഒരു തള അത്രേ വേണ്ടു. അയ്യോ പച്ചക്ക് പോയോ. കുഞ്ഞ് തള വന്നു. ഞാൻ വാങ്ങാൻ പോവാണ് കേട്ടോ.
അതാ വെളിച്ചെണ്ണ ഒഴിച്ചു, തുള്ളി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഭീകര ഡയറ്റാണ് സുബുവിൻ്റെ. അപ്പം അത് കാരണം മുളക് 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 മുളക്.
അത് കരിയുണ്ടോ? പൊടി മതി.
അപ്പോൾ ഇതാ വറവിട്ടു കേട്ടോ. നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നമ്മുടെ പച്ചടി അല്ലെങ്കിൽ കിച്ചടി വെള്ളരിക്ക കൊണ്ടുള്ളത് എന്തായാലും വേണ്ടില്ല, പച്ചടി ആയാലും കിച്ചടി ആയാലും റെഡിയായിട്ടുണ്ട്. എന്ത് പേരായാലും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കണ ഭക്ഷണം നല്ലതാവണം, നല്ല സ്വാദുണ്ടാവണം, നല്ല ഹെൽത്തി ആവണം, അത്രയൊക്കെ ഉള്ളൂ. നല്ല ഫുഡ് കഴിക്കുക. അച്ഛൻ്റെ ഫേവറേറ്റ് ആട്ടോ അത്. ഇതിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് വിഷമൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. കടുക് മാത്രമേ വാങ്ങിയ സാധനമുള്ളൂ. കടുകിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, കടുക് ഇവിടെ ഉണ്ടാവണമെന്നില്ല. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിലുള്ള സാധനങ്ങളാണ്. അപ്പൊ നിങ്ങളിങ്ങനെ ഇത് വെണ്ടയ്ക്ക കൊണ്ടും കയ്പയ്ക്ക കൊണ്ടും ഒക്കെ ഉണ്ടാക്കട്ടോ. വെണ്ടയ്ക്ക പച്ചടിയൊക്കെ എന്തൊരു സ്വാദറിയോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.